ഇതൊരു സിനിമയിലെ രംഗമല്ല. 1945-ൽ ജോയ് ഓഡണൽ എന്ന ഫോട്ടോഗ്രാഫർ എടുത്ത ചിത്രമാണ്. ജപ്പാനിലെ നാഗസാക്കിയിൽ അമേരിക്കയിട്ട അണുബോംബിന്റെ ആഘാതത്തിൽ മരിച്ച കുഞ്ഞ്. കൂടപ്പിറപ്പ് അവനെയും തോളിലേറ്റി നിൽക്കുകയാണ്. കുഞ്ഞനുജന്റെ അനക്കമറ്റ ശരീരവും ചുമന്ന് നടന്നുവന്ന് മൃതശരീരം സംസ്കരിക്കുന്നിടത്ത് ഊഴങ്കാത്ത് നിൽക്കുകയാണവൻ. ഹൃദയം തകർന്നിട്ടും ഒരിറ്റ് കണ്ണീർ പൊടിയാതെ കരഞ്ഞു പോകാതിരിക്കാനാവണം അവൻ തൻ്റെ ചുണ്ടുകൾ ബലമായി കടിച്ചു പിടിച്ച് ഒടുവിൽ അവൻ്റെ ചുണ്ടുകളിൽ നിന്ന് രക്തം പൊടിഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. അവൻ്റെ കണ്ണുകളിൽ വേദനയുടെ, രോക്ഷത്തിൻ്റെ, ആകുലതയുടെ, നിസ്സഹായതയുടെ ഒരു കടലുണ്ട്. ചുറ്റും പട്ടിണിയുടെയും അനാഥത്വത്തിൻ്റെയും വറുതിയും. ചില ചിത്രങ്ങൾ ഓർമ്മപ്പെടുത്തലുകളാണ്, ചില ചിത്രങ്ങൾ ഹൃദയഭേദകമാണ്, ചില ചിത്രങ്ങൾക്ക് മുമ്പിൽ വാക്കുകൾ അപ്രസക്തവുമാണ്. കരിങ്കല്ലിൽ കൊത്തിവെച്ചതുപോലെ അവ നമ്മുടെ ഹൃദയത്തെ എന്നും അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി. യുദ്ധം നഷ്ടമാക്കുന്നത് ഒരുപാട് ജീവിതങ്ങളുടെ അനാഥത്വത്തിൻ്റെയും ഏകാന്തതയുടെയും ഒറ്റപ്പെടുത്തലിൻ്റെയും തീരാ വേദനയുടെയും ഒക്കെയാണ്. ഒരിക്കലും തിരികെ കിട്ടാത്ത സന്തോഷങ്ങളുടെയും ഓർമ്മപ്പെടുത്തലുകളാണ്. ലോകത്ത് എപ്പോഴും സമാധാനം പുലരട്ടെ.
1945 കാലഘട്ടത്തിൽ രണ്ടാം ലോക മഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തിലെ 30-ലധികം രാഷ്ട്രങ്ങൾ ഒരുമിച്ച് രണ്ടണിയായി ചേർന്ന് നിന്ന്, രണ്ട് ചേരിയായി നിന്ന് നടന്ന ഒരു വലിയ യുദ്ധമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധം.
അതെ.
ആ യുദ്ധത്തിൻ്റെ കെടുതികളിലെ, അതല്ലെങ്കിൽ ലോകത്ത് ഇന്ന് വരെ നടന്ന കെടുതികളിൽ ഏറ്റവും വലിയ കെടുതിയായി വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് 1945 ഓഗസ്റ്റ് 6-നും ഓഗസ്റ്റ് 9-നും ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക വർഷിച്ച അണുബോംബിൻ്റെ ആ ഒരു പ്രഹരം. ഹിരോഷിമയിൽ ഓഗസ്റ്റ് 6-ന് അണുബോംബ് വർഷിച്ച സമയത്ത് അത് എനോള ഗേ എന്ന B-29 വിമാനത്തിൽ ആണ് അത് ആ അണുബോംബിനെ കൊണ്ടുവന്ന് നിലത്തേക്ക് അവർ പതിപ്പിച്ചത്. അപ്പോൾ ആ സമയത്ത് അതിലുണ്ടായിരുന്ന പൈലറ്റ് പോൾ ഡിബറ്റിൻ്റെ വാക്കുകൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അദ്ദേഹം പറയാണ്, ഞങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഹിരോഷിമ മുഴുവൻ പുകയാൽ അമർന്നു, ഒരുപാട് നിലവിളികൾ അവിടെ കേൾക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ അവർ സ്വയം അവർക്ക് തന്നെ പ്രയാസകരമായ വാക്കുകൾ. അപ്പോൾ കോ പൈലറ്റിൻ്റെ എന്താണ് തോളിൽ തട്ടി സമാശ്വസിപ്പിക്കുന്ന പൈലറ്റും ഒക്കെയുള്ള അങ്ങനെയുള്ള വാർത്തകൾ, അത് ചെയ്തവർ പോലും കൈവറച്ചു പോയി എന്ന ചരിത്രപരമായ വാക്കുകൾ നമുക്ക് കാണാൻ കഴിയും. ഓഗസ്റ്റ് 6-നായിരുന്നു ഹിരോഷിമയിൽ അത് സംഭവിച്ചത്. ലിറ്റിൽ ബോയ് എന്ന് ഓമനപ്പേര് നൽകിയ ഒരു അണുബോംബാണ് അവിടെ വർഷിപ്പിച്ചത്. 2 ദിവസങ്ങൾക്ക് 3 ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് 9-ന് വീണ്ടും ജപ്പാനിലെ മറ്റൊരു നഗരമായ നാഗസാക്കിയിലും ഇതുപോലെ ഫാറ്റ്മാൻ എന്ന പേരിലുള്ള ഒരു ബോംബ് വർഷിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ, അത്രയും ലക്ഷക്കണക്കിന് ആളുകൾ സ്പോട്ടിൽ മരണപ്പെടുകയും പതിറ്റാണ്ടുകളോളം അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അർബുദങ്ങളും മറ്റു രോഗങ്ങളും പിടിപെടുകയും ചെയ്തു എന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. തുല്യതയില്ലാത്ത ക്രൂരത നടന്ന ഒരു സ്ഥലമായിരുന്നു ജപ്പാനിലെ ഹിരോഷിമയും നാഗസാക്കിയും.
നാഗസാക്കി.
പിന്നെ ഓഗസ്റ്റ് 15 കഴിയുന്നതിന് മുമ്പ് തന്നെ നിസ്സഹായരായി ജപ്പാൻ അടിയറവ് പറയുകയായിരുന്നു.
അതെ,
അങ്ങനെയാണ് ആ യുദ്ധത്തിനൊരാശ്വാസം ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്.
യഥാർത്ഥത്തിൽ ഈ യുദ്ധം ഒരിക്കലും എന്താണ് ഈ സമാധാനം നൽകുന്നില്ല എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില ചരിത്രങ്ങളും ചില പാഠങ്ങളുമാണ് നമ്മളിതിലൂടെ കാണുന്നത്.
അതെ.
അനിവാര്യമായ ചില യുദ്ധങ്ങൾ പലപ്പോഴും പലയിടങ്ങളിലും നടന്നേക്കാം.
തീർച്ചയായും.
പല മതങ്ങളിലൂടെയും സമുദായങ്ങളിലൂടെയും പല രാഷ്ട്രങ്ങളുടെയും ഒക്കെ ചരിത്രം പറയുന്നിടത്ത് യുദ്ധം പ്രതിപാദിക്കപ്പെടുന്നുണ്ട്.
അതെ.
പക്ഷേ പരിശുദ്ധ ദീനുൽ ഇസ്ലാം യുദ്ധത്തെപ്പറ്റി പരിചയപ്പെടുത്തുമ്പോൾ അത്രയും കൃത്യതയോടെ സൂക്ഷ്മതയോടുകൂടിയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. യുദ്ധത്തിനിടക്ക് ഒരു കുഞ്ഞുപോലും കൊല ചെയ്യപ്പെടാൻ പാടില്ല, ഒരു സ്ത്രീ പോലും ഉപദ്രവിക്കപ്പെടാൻ പാടില്ല, മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടാൻ പാടില്ല, വൃക്ഷങ്ങൾ മുറിക്കപ്പെടാൻ പാടില്ല.
പാടില്ല. അതെ. തകർക്കപ്പെടാൻ പാടില്ല. അതെ. പാടില്ല.
കായ്ക്കനികൾ, ആളുകൾക്ക് കായ്ക്കനികൾ ലഭിക്കുന്ന വൃക്ഷങ്ങളാണ്.
അതെ.
അപ്പം അതിനും നല്ലത് യുദ്ധം ചെയ്യാതിരിക്കുകയാണ്. ഇത്രയും ശ്രദ്ധിച്ച് കുട്ടികൾ കൊല ചെയ്യാൻ പാടില്ല, വൃദ്ധകൾ കൊല ചെയ്യപ്പെടാൻ പാടില്ല.
അതെ. തീർച്ചയായും.
അപ്പൊ അങ്ങനെ യുദ്ധം ചെയ്യേണ്ടി വന്നാൽ തന്നെ അത്രയും സൂക്ഷ്മതയോട് ജാഗ്രതയോടുകൂടിയാണ് അന്നത്തെ യുദ്ധങ്ങളൊക്കെ നടന്നത്.
അതെ. അതെ.
പക്ഷെ ആ യുദ്ധങ്ങളെ വിമർശിക്കുന്ന പാശ്ചാത്യ സംസ്കാരങ്ങൾ അവർ നേതൃത്വം നൽകിയ യുദ്ധങ്ങളുടെ അവസ്ഥയാണിത്. ലോകം മുഴുവനും ഇന്നും അതിൻ്റെ തീരാ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
ആ ഹിരോഷിമയിലെ നാഗസാക്കിയിലെ ഒരു കുഞ്ഞിൻ്റെ ചിത്രമാണ് നമ്മൾ കണ്ടത്.
അതെ. അതെ.
ഒരു കൊച്ചു പയ്യൻ അവൻ്റെ കൊച്ചനുജനെയും ചുമലിൽ തൂക്കിയിട്ട് ആ കുഞ്ഞു മരിച്ചിട്ടുണ്ട്.
അതെ.
നടുവീർപ്പോടുകൂടി നൊമ്പരങ്ങളോടുകൂടി തൻ്റെ ചുണ്ടുകൾ കടിച്ചു പിടിച്ചിട്ട് ആ പയ്യൻ തൻ്റെ ഊഴം കാത്ത്, തൻ്റെ അനിയനെ മറമാടുന്ന സംസ്കരിക്കുന്ന ഊഴം കാത്ത് നിൽക്കുന്ന കാഴ്ച ഹൃദയഭേദകമാണ്.
സംസ്കരിക്കാനുള്ള. അതെ. തീർച്ചയായും. അത് മാത്രമല്ല, ഇതിന് സമാനമായിട്ട് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത് നമ്മുടെ പിന്നെ ഫലസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങൾ.
തീർച്ചയായും.
അപ്പോൾ ഓരോ ദിവസവും പത്രങ്ങൾ വായിക്കുമ്പോൾ ഇപ്പോൾ അത് ഒരു വാർത്തയേ അല്ലാതായിരിക്കുന്നു. അപ്പോൾ ഇന്നലെ വായിച്ചൊരു വാർത്ത എന്ന് പറയുന്നത്, ഭക്ഷണം വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന കൂട്ടത്തിലേക്ക് പിന്നെ ഇസ്രായേൽ പിന്നെ സൈനികർ നിറയൊഴിച്ചു എന്നുള്ളതാണ്.
ഞാനില്ല,
ഒന്ന് ആലോചിച്ച് നോക്കൂ, വിശപ്പ് അങ്ങേയറ്റം. ഇപ്പം എല്ലാ ഏജൻസികളും അവിടെ വ്യക്തമായിട്ട് മുന്നറിയിപ്പ് നൽകണത് അത്രയും വിശപ്പ് അവിടെ അനുഭവപ്പെടുന്നുണ്ടെന്ന്.
പട്ടിണി മരണങ്ങൾ നടക്കുന്നുണ്ട്.
പട്ടിണി മരണങ്ങൾ. തീർച്ചയായും അവിടേക്ക് ഭക്ഷണങ്ങൾ എത്തിക്കാൻ ആളുകളുണ്ട്, പക്ഷെ അതിലേക്ക് അവിടെ കൊണ്ടുപോയിട്ട് വിതരണം ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആകത്തുക മനസ്സിലാകുന്നത്. മാത്രമല്ല, നമ്മൾ ആലോചിച്ച് നോക്കൂ, ഭീകരമാണ് അവിടുത്തെ അവസ്ഥ അല്ലേ? കൈകാലുകൾ മുറിഞ്ഞ ചെറിയ പിഞ്ചോമനകൾ, അതേപോലെ തന്നെ ഉമ്മമാർ നിലവിളിച്ചോടുന്നു. എവിടെയാണ് സമാധാനമുള്ളത്? എങ്ങനെയാണ് അവിടെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക? നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിലെ പ്രഭാതത്തിൽ പോകുന്ന സമയത്ത് നമുക്കൊരു സ്വസ്ഥതയുണ്ട്, ഒരു സമാധാനമുണ്ട്, എന്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷേ ഓരോ നിമിഷങ്ങളിലും ഒരു ബോംബ് പ്രതീക്ഷിച്ചിട്ടാണ് അവർ മുന്നോട്ട് കൊണ്ടുപോവുക. സുബ്ഹാനല്ലാഹ്, എന്തായിരിക്കും അവിടുത്തെ ജീവിതം? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആകുലതകൾ നൽകുന്നതാണ്. മാത്രമല്ല, ഉറ്റവർ നഷ്ടപ്പെട്ട ആളുകളുടെ അവസ്ഥ, വേണ്ടപ്പെട്ടവർ പിരിയേണ്ടി വന്നിട്ടുള്ള അവസ്ഥ, അവരുടെ മയ്യത്ത് കൈകളിൽ വെച്ച് നടക്കേണ്ടി വരുന്ന അവസ്ഥ, അതേപോലെ തന്നെ തകർന്നടിഞ്ഞിട്ടുള്ള വീടുകൾ, നമ്മളൊക്കെ സ്വപ്നം പോലെ കൊണ്ടു നടക്കുന്ന നമ്മുടെ വീടുകളൊക്കെ നമ്മുടെ കൺമുമ്പിൽ തകർന്നടിയുക, നമ്മുടെ മക്കൾ അവയവച്ഛേദം നടത്തിയിട്ട് നമ്മുടെ കൺമുമ്പിൽ കാണപ്പെടുക, ചോരയിൽ കുളിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, അതേപോലെ തന്നെ മരണപ്പെട്ടു പോയിട്ടുള്ള ഉമ്മ മരണപ്പെട്ടു, ഉപ്പ മരണപ്പെട്ടു, ജ്യേഷ്ഠന്മാർ മരണപ്പെട്ടു, ഏറ്റവും അവസാനത്തെ കുഞ്ഞു മാത്രം അവശേഷിക്കുന്ന അവസ്ഥ. അവരുടെ മുമ്പിൽ ആരുണ്ട്? നിരാലംബരായി അവർ ലോകത്തോട് മുമ്പിൽ പിന്നെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാഴ്ച ആരുടെയാണ് ഹൃദയം പൊട്ടിക്കാത്തത്? അപ്പോൾ യുദ്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ദുരന്തമാണ്, ഒരു നഷ്ടമാണ്, ഒരു വേദനയാണ്, ഒരു ഭയപ്പാടാണ്, ഒരു പ്രതീക്ഷകളെല്ലാം തകർത്തെറിയുന്ന തരത്തിലുള്ള ഒരു പിന്നെ അവസ്ഥയാണുള്ളത്. ആ യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള ആളുകളെ ന്യായീകരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് അങ്ങനെയുള്ളതൊക്കെ ആവശ്യമാണ് എന്ന് ചർച്ച ചെയ്യുന്നിടത്തേക്ക് ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്.
അപ്പോൾ ഏറ്റവും വായ്പോടുകൂടി പെരുമാറേണ്ടുന്ന കുഞ്ഞുങ്ങളോടാണ് ഏറ്റവും വലിയ ക്രൂരത നടക്കുന്നത്. അവരെയൊക്കെ ഇപ്പോൾ തോക്കിൻ്റെ മുമ്പിലൊക്കെ നിർത്തുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല.
ചില മീഡിയകളിലെ, ചില വീഡിയോകളിലെ, ചില ഫോട്ടോകളിലെ കുഞ്ഞുങ്ങളുടെ ആ തുറിച്ചു നോട്ടവും അവർക്കൊരു സമാധാനം കിട്ടുന്നില്ല.
അപ്പോൾ അതെ അതെ
കുട്ടികളെപ്പോഴും ഭയവിഹ്വലരാണ്, എപ്പോഴും ഭയചകിതരാണ് അവർ.
അതെ അതെ
അപ്പോൾ അവരുടെ കണ്ണുകളിൽ ആ പേടിയും പ്രയാസവും ഒരു നിരാശ്രയ ബോധവും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതെ അതെ
അള്ളാഹു ആ സമൂഹത്തിന് എത്രയും പെട്ടെന്ന് സമാധാനം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്തരത്തിൽ യുദ്ധങ്ങൾ മനുഷ്യന് നൽകുന്ന ഭീതികളും പ്രയാസങ്ങളും, അപ്പോൾ ഇവിടെ പറയപ്പെട്ട ഹിരോഷിമയും നാഗസാക്കിയും ഇന്നും അവിടെ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ അന്ന് അവിടെ എന്താണ് ഉണ്ടായ ആ അണുവികിരണത്തിൻ്റെ കാരണത്തിൽ, റേഡിയേഷൻ്റെ കാരണത്തിലുണ്ടാകുന്ന രോഗങ്ങൾ, അർബുദങ്ങൾ ഒക്കെ ഇന്നും ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതോടൊപ്പം ചിന്തിക്കേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ജനത അതിനെ ഓവർകം ചെയ്തു. അപ്പം നമ്മൾ പിന്നെ മെയ്ഡ് ഇൻ ജപ്പാൻ എന്ന് പറയുന്നത് അതൊരു വലിയൊരു സിമ്പലായിട്ട് മാറി. അതായത് ജപ്പാനിലെ പിന്നെ സാധനങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അത്രയും മാർക്കറ്റുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു. അത് മാത്രമല്ല എന്ത് ചെയ്യുന്നു, അവർ ടെക്നോളജിയിൽ ഇതിനൊക്കെ അതിജീവിക്കാൻ മാത്രമല്ല പ്രകൃതിപരമായിട്ട് അവിടെ ഒരുപാട് പ്രതിസന്ധികളുണ്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അഗ്നിപർവ്വതങ്ങളുടെ ഒരു പ്രശ്നം അതാണോ ഇനി അതല്ല വെള്ളപ്പൊക്കത്തിൻ്റെ ആണോ പ്രശ്നം എന്നറിയില്ല.
സുനാമിയൊക്കെ ഉണ്ടായത് അവിടെയാണ്.
അതെ, മാത്രമല്ല പിന്നെ ഏറ്റവും പെട്ടെന്ന് അങ്ങനത്തെ പിന്നെ കാലാവസ്ഥയിൽ വരുന്ന ചേഞ്ചസ് വരുന്നൊരു നാട് കൂടിയാണ്. പക്ഷെ അവർ അവരുടെ നിർമ്മിതികളിലും അവരുടെ ടെക്നോളജികളിലൊക്കെ വലിയൊരു കുതിച്ചുചാട്ടം ആ ഒരു പിന്നെ സംഭവത്തിന് ശേഷം നടത്തുകയും ലോകത്തിന് മുമ്പിൽ അവരെന്ത് ചെയ്യുന്നു, ഒരു വലിയൊരു തിരുത്തൽ ശക്തിയായിട്ട് നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പിന്നീട് കാണുന്നത്. മാത്രമല്ല ഇപ്പോൾ ഈ ഫിലസ്തീനിൻ്റെയൊക്കെ വിഷയത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, അവരുടെ കണ്ണീര് വറ്റുന്ന ഒരു സാഹചര്യം വരുമെന്നുള്ളതാണ്. അതൊരു പ്രവചനമാണല്ലോ. നമ്മളൊക്കെയും പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ അഞ്ചു നേരങ്ങളും റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു വിഷയമാണ് ഇന്ന്. പടച്ചോന് ഏറ്റവും വലിയൊരു നെസർ, ഒരു സഹായം, അവർക്ക് ഏറ്റവും അനുയോജ്യമായൊരു സഹായം അവർക്ക് നൽകണേ എന്നുള്ള ഒരു ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥനയാണ് നമ്മളിൽ നിന്നൊക്കെ ഉയരേണ്ടത്.
ഈ ജപ്പാന് അവർ ഓവർകം ചെയ്തു, രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ നെറുകയിൽ അവരെത്തിയ കഥ പറയുമ്പോൾ, ആ ഒരു ചരിത്രം പറയുമ്പോൾ നമ്മൾ ഒരിക്കലും മറന്നുപോകാത്ത ഒരു പേരുണ്ട്, സഡാക്കോ.
ഉം. ഉം. ആ.
സഡാക്കോ എന്ന കൊച്ചു പെൺകുട്ടി, മിടുക്കിയായ 12 വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ പെൺകുട്ടി.
ഉം.
ആ പെൺകുട്ടി ഈ ഒരു പ്രയാസം, ഈ അണുവികിരണത്തിൻ്റെ പ്രയാസം അവളിലുണ്ടായി.
ഉം. ഉം.
അവള് ലുക്കീമിയ ബാധിച്ചു, രക്താർബുദം ബാധിച്ച് 12 വയസ്സിലാണ് ആ കൊച്ചു പെൺകുട്ടി ഈ ലോകത്തോട് വിട പറയുന്നത്.
ഉം.
പക്ഷെ ആ കുട്ടിയാണ് പിന്നീട് സമാധാനത്തിൻ്റെ, അവർ മനസ്സിലാക്കുന്ന സമാധാനത്തിൻ്റെ വെളുത്ത കൊക്കുകൾ നിർമ്മിക്കാൻ ആ കുട്ടി തയ്യാറായി.
ഉം. ഉം.
1000 കൊക്കുകൾ നിർമ്മിക്കുക എന്ന ഒരു സ്വപ്നം ആണ് അന്ന് ജപ്പാൻകാരുടെ മനസ്സിൽ.
ഉം.
അപ്പോൾ ഈ കുട്ടി അത്രയും പ്രയാസം ബാധിച്ച സമയത്തും 644 കൊക്കുകൾ അവളുണ്ടാക്കി. എന്നിട്ടാണ് അവൾ ഈ ലോകത്തോട് വിട പറയുന്നത്.
ഉം.
അവൾക്ക് വേണ്ടി അവളുടെ കൂട്ടുകാരികളും മറ്റും 356 കൊക്കുകൾ അവൾക്ക് വേണ്ടി ഉണ്ടാക്കി, വെളുത്ത കൊക്കുകൾ ഉണ്ടാക്കി എന്നൊക്കെ ഈ പേപ്പർ കൊണ്ട്.
ഉം.
അപ്പം ഇന്നും നമ്മൾ ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനം യുദ്ധവിരുദ്ധ ദിനമായി ആചരിക്കുമ്പോൾ നമ്മുടെ വിദ്യാലയങ്ങളിലും മറ്റുമൊക്കെ കുട്ടികളെ കൊണ്ട് ആ വെളുത്ത കൊക്കുകൾ ഉണ്ടാക്കി സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ, സമാധാനത്തിൻ്റെ പ്രതീകങ്ങൾ എന്ന നിലക്ക് കുട്ടികളെ പരിചയപ്പെടുത്തുന്നൊക്കെ ഒരു വാക്ക് കേൾക്കുമ്പോൾ അന്ന് തുടങ്ങിയതാണ് ആ ഓവർകം ജപ്പാൻ.
ഇത് ശരി. ഉം. അതെ. അതെ.
അത് ആ കൊച്ചുമിടുക്കിയായ 12 വയസ്സുകാരിയായ സഡാക്കോയിൽ നിന്ന് തുടങ്ങിയ ആ ഒരു ഓവർകം ഇന്നും അവരെത്തി നിൽക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഇൻഷാ അല്ലാഹ് അത്തരത്തിലൊരു ഓവർകമ്മിലേക്ക് നമ്മുടെ സഹോദരങ്ങളുള്ള ഒരു ഫലസ്തീനും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
അതെ.
അള്ളാഹു നമ്മെ ഏവരെയും തുണക്കുമാറാകട്ടെ.